ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബ് കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ബ്രേസ്ലെറ്റും അതുപോലെ വളയും ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്ലിറ്റർ ട്യൂബ് കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. തുടക്കക്കാർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഗ്ലിറ്റർ ട്യൂബ് കൊണ്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് എയർ ബാൻഡ് അതുപോലെ തന്നെ കമ്മലൊക്കെ അതിൻ്റെ വീഡിയോ അതിൻ്റെ ഷോർട്സൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് കൊണ്ട് തന്നെ നമുക്ക് കുറേ ഒത്തിരി ഒരു സെറ്റ് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലൊരു ഓർഡറൊക്കെ കിട്ടിയാൽ നമുക്ക് ഭംഗിയിൽ സെറ്റ് തന്നെ ചെയ്തെടുക്കാം. നല്ലൊരു കളറാണ് ഇതൊരു പിങ്ക് കളറ്, നല്ല ഷൈനിങ്ങും ഉണ്ട്. അതിന് വേണ്ടി നമ്മൾ ബ്രേസ്ലെറ്റിന് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് ഫിഷ് ലൈനും അതുപോലെ തന്നെ മെറ്റൽ വയറും എടുത്തിട്ടുണ്ട്. മെറ്റൽ സ്ട്രിങ് വയറിലാണ് നമ്മൾ ബ്രേസ്ലെറ്റ് കോർക്കുന്നത്. അത് ഫിഷ് ഹുക്ക് കോർത്തിട്ടുണ്ട്. ശേഷം 8 mm പേൾ ബീഡ് ഒരു 8 എണ്ണം ഞാനിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഫിഷ് ലൈനിൽ നല്ല പോലെ നമ്മുടെ വയറ് കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബീഡ് ഇങ്ങനെ ഉപയോഗിക്കുന്ന അതേ രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ട് സൈഡിലും ബീഡ്സ് ക്യാപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ബീഡ്സ് ക്യാപ്പ് ചെറിയ ബീഡ്സ് ക്യാപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. 5 പീസുകളാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് ഗ്ലിറ്റർ ട്യൂബിനെ. അങ്ങനെ 5 പീസിൻ്റെ രണ്ട് സൈഡിലായിട്ടും ബീഡ്സ് ക്യാപ്പ് 10 എണ്ണമായിട്ട് അപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ പേൾ ബീഡ് 8 mm പേൾ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ജംപ് റിങ് ഇട്ടിട്ട് അതൊന്ന് ലോക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ജംപ് റിങ് ഒന്ന് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം നീളം വേണം അതിനനുസരിച്ചൊക്കെ പേൾ ബീഡിൻ്റെ അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് കട്ട് ചെയ്ത പീസിൻ്റെ ഒക്കെ എണ്ണം കൂട്ടിയെടുക്കുക. ഞാൻ ഏകദേശം ഒരു അളവ് നോക്കിയിട്ട് ചെയ്തതാണിത്. ഇതുപോലെ നന്നായി ചുറ്റിയെടുത്തതിന് ശേഷം ബീഡിൻ്റെ ഉള്ളിലോട്ട് ബാലൻസ് ഭാഗം ഒന്ന് കയറ്റി കൊടുത്താൽ മതി. അപ്പം കയ്യിലൊന്നും കുത്തുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് എലാസ്റ്റിക്കിൽ അതുപോലെ തന്നെ ഫിഷ് ലൈനിലൊക്കെ ചെയ്തെടുക്കാം. ഞാനിവിടെ മെറ്റൽ വയറാണ് ഉപയോഗിച്ചത്, 4 mm. ഇനി നമുക്ക് ഇതിനൊരു ഹാങ്ങിങ് വെച്ച് കൊടുക്കണം. അതിന് ഞാൻ ഫിഷ് ലൈൻ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹാങ്ങിങ് പോലത്തൊക്കെ ചെയ്യുമ്പോൾ ഫിഷ് ലൈനാണ് നല്ലത്. 6 mm ബീഡ് പേൾ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസ് ഇട്ട് കൊടുത്ത് പിന്നെ ശേഷം വീണ്ടും ഒരു 6 ബീഡ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പേൾ ബീഡ് തന്നെ 6 mm. ശേഷം ജമ്പ് റിങ്ങുമൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് നല്ല പോലെ കെട്ടിക്കൊടുക്കണം. ഒരു 3 തവണയെങ്കിലും ഇങ്ങനെ കെട്ടിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ലൈറ്റർ ഉപയോഗിച്ചൊന്ന് കരിയിച്ച് കളയാം. ഇനി നമുക്ക് വളയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഗ്ലിറ്റർ ട്യൂബ് 3 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ വളയുടെ അളവിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. അതിലും കുറച്ചും കൂടി കൂട്ടിയിട്ടെടുക്കണം. ഗ്ലിറ്റർ ട്യൂബ് ഒരു പീസ് ഇട്ട് ശേഷം നമ്മൾ ബ്രേസ്ലെറ്റിന് ചെയ്ത പോലെ തന്നെ 8 mm ബീഡ്സ് ഇട്ടിട്ട് രണ്ട് സൈഡിലും ബീഡ്സ് ക്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇതിലൊരു 5 ബീഡാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. 5 ബീഡും അതുപോലെ 10 ബീഡ്സ് ക്യാപ്പും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻട്രലായിട്ട് ഏകദേശം നമ്മുടെ ബീഡ്സ് വരുന്ന രീതിയിലാണ്. പിന്നെ ഏറ്റവും എൻഡ് ഭാഗത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബീഡ് വെച്ചിട്ട് 8 mm തന്നെ പേൾ ബീഡ് വെച്ചിട്ട് അതിനെ ഉള്ളിലോട്ടിങ്ങനെ മടക്കി വെച്ചിട്ട്, നല്ല സ്ട്രോങ് കമ്പിയാണ്, അതുകൊണ്ട് കയ്യിൽ തറക്കും. അപ്പം മക്കളുടെ കയ്യിലൊക്കെ തറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഉള്ളിലോട്ട് ബാലൻസ് ഭാഗം ഒന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് ഉള്ളിലോട്ട് നല്ലോണം കയറ്റി കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ പശ തേച്ചൊക്കെ ഒന്ന് ഗ്ലിറ്റർ ട്യൂബിനെ ആ ഒരു ബീഡുമിലേക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പം നമ്മുടെ വളയും റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റിയ രണ്ട് സാധനങ്ങളാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. വളരെ ഈസി മെത്തേഡാണ്. അപ്പോൾ പല നിറത്തിലുള്ള ഗ്ലിറ്റർ ട്യൂബ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു മീറ്ററിന് 40 രൂപ വിലയൊക്കെയാണ് ഗ്ലിറ്റർ ട്യൂബിന് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് ട്രസ്റ്റ് ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.